ഈ കഴിഞ്ഞ സൺഡേ സ്റ്റുഡിയോ ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങാൻ ചെന്നപ്പോഴാണ് കേട്ടോ ഹൈ റേഞ്ചിൽ കുറേ സാധനങ്ങൾക്ക് നല്ല ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞത്.
ക്യാഷ് കൊടുത്ത് തന്നെയാണ് ഇപ്പോൾ സാധനങ്ങൾ മേടിച്ചേക്കുന്നത്, ഫ്രീയോ ഒന്നുമല്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആണ് കേട്ടോ ഇത്. പിന്നെ ഇതിന് 100 സംതിങ് ഏതാണ്ട് റേറ്റ് കൊടുത്തേക്കുന്നെങ്കിൽ അത്ര റേറ്റ് ആയിട്ടില്ല കേട്ടോ. ഞങ്ങളാണ് ഇത് സ്റ്റുഡിയോ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈ ഒരു ലിക്വിഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ buy one get one free ആയിട്ട് ഇത് ഡോക്ടർ വാഷ് സോപ്പിന് 38 രൂപയാണ് വില കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ഹൈ റേഞ്ചിൽ നിന്ന് എടുത്തപ്പോൾ നമുക്ക് അതിന് ഒരെണ്ണത്തിന് വന്നേക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 29 രൂപയായിട്ടുള്ളൂ. പിന്നെ ദേ അതേപോലെ ഈ സോപ്പ് നാലെണ്ണം, ഇത് ഒരെണ്ണത്തിന് 10 രൂപ വീതം ഇട്ടിട്ടേക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് buy three get one free എന്നുണ്ട്. പക്ഷേ ഈ സോപ്പ് നാലെണ്ണം കൂടെ ഞാൻ മേടിച്ചത് 9 രൂപയ്ക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഹൈ റേഞ്ചിൽ തന്നെ മേടിച്ചത്. ഇങ്ങനെ കുറേ സാധനങ്ങൾക്ക് അവിടെ നമുക്ക് വിലക്കുറവുണ്ട്.